സംസ്ഥാനത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ വർദ്ധിച്ചുവരുന്ന അഗ്നിബാധ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ cherupuzha ടൗണിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും അഗ്നിസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
സംസ്ഥാനത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ വർദ്ധിച്ചുവരുന്ന അഗ്നിബാധ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ cherupuzha ടൗണിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും അഗ്നിസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. അഗ്നിബാധ മുന്നിൽ കണ്ട് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപനങ്ങളിൽ ഒരുക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനായാണ് പരിശോധന നടത്തിയത്.
തളിപ്പറമ്പ് ഒരു സംഭവം ഉണ്ടായല്ലോ, തീ ഫയർ ഉണ്ടായല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ച് അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് ഓർഡർ ഉണ്ട്. പിന്നെ നമ്മളെ ഏരിയ എല്ലാം കവർ ചെയ്തതുകൊണ്ട്, പിന്നെ കടകളും സ്ഥാപനങ്ങളൊക്കെ കവർ ചെയ്തുകൊണ്ട് പരിശോധന നടത്തണമെന്ന്. നമുക്ക് എക്സ്റ്റിങ്ക്വിഷറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളെ തളിപ്പറമ്പ് പോലുള്ള സ്ഥലങ്ങളിൽ ഇത് സംഭവിച്ചത്. അപ്പോൾ അതുപോലെ നമ്മളെ ഏരിയയിലുള്ള സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ അതൊന്ന് പരിശോധിച്ച് നമ്മൾ ക്ലിയർ വരുത്തുക, അതിനുള്ള നോട്ടീസ് കൊടുക്കുന്നതാണ്. നമ്മളിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് തളിപ്പറമ്പ്, പാടിയോട്ടുചാല് ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഈ പിന്നെ cherupuzha ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ഭാവിയിൽ ഒരു ഫയർ ഇല്ലാതെ ഇരിക്കാനുള്ള ഒരു കാര്യം കൂടിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അത് നമ്മൾ നോട്ടീസ് കൊടുത്തതനുസരിച്ച് കടയുടമകളും ജീവനക്കാരൊക്കെ കാര്യങ്ങൾ ചെയ്യുക എന്നാണ്.
പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ Assistant Station Officer Sivadasan, Fire and Rescue Officer P A Anoop, Home Guard George Pongala എന്നിവർ അടങ്ങിയ സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് ന്യൂനതകൾ പരിഹരിക്കുന്നതിന് നിർദ്ദേശങ്ങളും നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.